Ezekiel പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള ഭാഗങ്ങൾ. പാർട്ട് വൺ. പ്രവാസത്തിന്റെ പ്രതീകം. കർത്താവ് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ധിക്കാരികളുടെ ഭവനത്തിലാണ് നീ വസിക്കുന്നത്. അവർ കണ്ണുണ്ടായിട്ടും കാണുന്നില്ല, ചെവിയുണ്ടായിട്ടും കേൾക്കുന്നില്ല. എന്തെന്നാൽ അവർ ധിക്കാരികളുടെ ഭവനമാണ്. മനുഷ്യപുത്ര, പ്രവാസത്തിനു വേണ്ട ഭാണ്ഡം തയ്യാറാക്കി പകൽ സമയം അവർ കാൺകെ തന്നെ പുറപ്പെടുക. പ്രവാസിയെ പോലെ സ്വന്തം സ്ഥലത്തുനിന്ന് മറ്റൊരിടത്തേക്ക് അവർ നോക്കി നിൽക്കെ തന്നെ നീ പോകണം. ധിക്കാരികളുടെ ഭവനമാണെങ്കിലും ഒരുപക്ഷേ അവർ കാര്യം മനസ്സിലാക്കിയേക്കാം. നിന്റെ ഭാണ്ഡം പ്രവാസത്തിനുള്ള ഭാണ്ഡം എന്ന പോലെ പകൽ സമയം അവർ കാൺകെ കൊണ്ടുവരണം. പ്രവാസത്തിന് പോകുന്നവരെ പോലെ നീ സായങ്കാലത്ത് അവർ നോക്കി നിൽക്കെ പുറപ്പെടണം. അവർ കാൺകെ ഭിത്തിയിൽ ഒരു ദ്വാരമുണ്ടാക്കി അതിലൂടെ കടന്നു പോകണം. അവർ നോക്കി നിൽക്കെ തന്നെ നീ ഭാണ്ഡം തോളിലേറ്റി ഇരുട്ടത്ത് പുറത്തു കടക്കുക. നിലം കാണ നിലം കാണാതിരിക്കാൻ നീ മുഖം മൂടിയായിരിക്കണം. എന്തെന്നാൽ നിന്നെ ഞാൻ ഇസ്രായേൽ ഭവനത്തിന് ഒരു അടയാളമാക്കിയിരിക്കുന്നു. എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ ചെയ്തു. പ്രവാസത്തിനുള്ള ഭാണ്ഡം എന്ന പോലെ എൻ്റെ ഭാണ്ഡം പകൽ സമയത്ത് ഞാൻ പുറത്തു കൊണ്ടുവന്നു. സായങ്കാലത്ത് എൻ്റെ കൈകൊണ്ട് തന്നെ ഭിത്തി തുരന്ന് ഭാണ്ഡം തോളിലേറ്റി. അവർ കാൺകെ തന്നെ ഞാൻ ഇരുട്ടത്ത് ഞാൻ പുറപ്പെട്ടു. പ്രഭാതത്തിൽ കർത്താവ് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഇസ്രായേൽ ഭവനം ധിക്കാരികളുടെ ആ ഭവനം നീ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചില്ലേ? നീ അവരോട് പറയുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഈ അരുളപ്പാട് ജെറൂസലേമിലെ രാജാവിനെയും അവിടെയുള്ള ഇസ്രായേൽ ഭവനം മുഴുവനെയും കുറിച്ചുള്ളതാണ്. നീ അവർക്കൊരടയാളമാണ്. നീ ചെയ്തതുപോലെ അവർക്കും സംഭവിക്കും. പ്രവാസത്തിനും അടിമത്തത്തിനും അവർ വിധേയരാകും എന്ന് അവരോട് പറയുക. അവരുടെ രാജാവ് തൻ്റെ ഭാണ്ഡം തോളിലേറ്റി ഇരുട്ടത്ത് പുറപ്പെടും. അവൻ ഭിത്തി തുരന്ന് അതിലൂടെ കടന്നുപോകും. നിലം കാണാതിരിക്കാൻ അവൻ മുഖം മറച്ചിരിക്കും. എൻ്റെ വല ഞാൻ അവൻ്റെ മേൽ വീശും. അവൻ എൻ്റെ കെണിയിൽ അകപ്പെടും. കൽദായരുടെ ദേശമായ ബാബിലോണിലേക്ക് ഞാൻ അവനെ കൊണ്ടുപോകും, അവൻ അത് കാണുകയില്ല, അവിടെ വെച്ച് അവൻ മരിക്കും. അവന് ചുറ്റുമുള്ളവരെയെല്ലാം അവൻ്റെ സഹായകരെയും സൈന്യത്തെയും നാല് ദിക്കിലേക്കും ഞാൻ ചിതറിക്കും. ഊരിയ വാളുമായി ഞാൻ അവരെ പിന്തുടരും. നമുക്ക് പ്രാർത്ഥിക്കാം. യാഹുവേ, അങ്ങ് Ezekiel പ്രവാചകനോട് ആവശ്യപ്പെട്ടല്ലോ, ഇസ്രായേലിലായിരിക്കുമ്പോൾ തന്നെ ഭാണ്ഡമൊരുക്കി പകൽ സമയത്ത് നീ പുറപ്പെടുക, ഭിത്തി തുരന്ന് പുറത്തേക്ക് സായങ്കാലത്ത് നടക്കുക. യാഹുവെ അരുളി ചെയ്തതുപോലെ Ezekiel പ്രവാചകൻ ചെയ്തല്ലോ. ഇസ്രായേൽ ജനതയെ അടിമകളായി കൊണ്ടുപോകുന്നതിൻ്റെ അടയാളമായിരുന്നല്ലോ. അടയാളം കണ്ടിട്ടും മാനസാന്തരപ്പെടാത്ത ഇസ്രായേൽ ഭവനം ബാബിലോൺ അടിമത്തത്തിന് ഇടയായല്ലോ. അടയാളങ്ങൾ മനസ്സിലാക്കി, ദൈവവചനം മനസ്സിലാക്കി ദൈവത്തിലേക്ക് അടുത്തു ജീവിക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ. വചനത്തിലൂടെ കൂദാശകളിലൂടെ ഞങ്ങൾക്ക് നൽകുന്ന സന്ദേശം സ്വീകരിച്ച് നല്ല മനുഷ്യരായി സ്വർഗയാത്ര ചെയ്യുവാൻ ഞങ്ങളെ ഒരുക്കണമേ. അതിനു വേണ്ടുന്ന അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് സമൃദ്ധമായി നൽകണമേ. ആമീൻ. സ്നേഹമുള്ളവരെ, ഇത് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ പേര് സണ്ണി Pulparambil.